എല്ലാവരുടെ വീട്ടിലും ഉജാലയുണ്ടാവും. എന്നാൽ രണ്ട് തുള്ളി ഉജാലയിലേക്ക് രണ്ട് തുള്ളി വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഇതേപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ കിഡിലൻ ഉപയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾ ഇതേവരെ കാണാത്ത പല പല ഉപയോഗങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ. ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക. ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് 2-3 ഡ്രോപ്സ് ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഉജാല ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഉജാല വെള്ളത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ എടുക്കാം. വലിയ സ്പൂണൊക്കെ ആണെങ്കിൽ അര സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ആവശ്യം ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്താണ്. അപ്പോൾ നോക്കിക്കേ, ഞാൻ ദേ നാലായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം മാത്രമാണ് ദേ ഇതേപോലെ നനച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഈ വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം ജലാംശം ഒന്നും ഈ തുണിയിലില്ല. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ വുഡൻ ഫർണിച്ചറുകളെല്ലാം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എത്ര പഴക്കമുള്ള വുഡൻ ഫർണിച്ചറാണെങ്കിലും നല്ല പോളിഷ് ചെയ്ത പോലെയുള്ള ഒരു എഫക്റ്റ് കിട്ടും. മഴക്കാലത്ത് വാതിലുകളിലും അതേപോലെ തന്നെ കട്ടിലിലൊക്കെ ഒരു പൂപ്പലിൻ്റെ പാടും അതേപോലെ തന്നെ ഒരു വെള്ള കുത്തു കുത്തൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാടുകളെല്ലാം പോയിട്ട് ഇത് നല്ല ഒരു ഷൈനിങ് കിട്ടുന്നതിനായിട്ട് ഈ ലിക്വിഡ് നല്ലതാണ്. വാതിൽ മാത്രമല്ല, നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ ചെയർ, കട്ടിലുകൾ എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ വാതിൽ നോക്കിക്ക് നല്ല ഒരു പോളിഷ് ചെയ്ത ലുക്ക് വന്നിട്ടുണ്ട്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് മോൻ്റെ സ്കൂൾ ഷൂ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ കുട്ടികളുള്ളവർക്ക് അറിയാൻ പറ്റും, സ്കൂളിൽ നിന്ന് ദേ ഇതേപോലെ അഴുക്കുകളും അതേപോലെ തന്നെ പാടുകളൊക്കെ ആയിട്ടാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ ഈ ഷൂ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാനായിട്ട് ദേ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഈ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു അഴുക്കും പൊടിയെല്ലാം പോയിട്ട് ഷൂവിന് നല്ല ഒരു ഷൈനിങ് കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിക്കും സാധാ വെള്ളത്തിൽ തുടച്ചാൽ ഇതേപോലെ ക്ലീൻ ആവില്ലേന്ന്. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോഴേ വ്യത്യാസം മനസ്സിലാവുള്ളൂ. സാധാരണ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഷൂവിൽ എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തെളിഞ്ഞു വരും. പക്ഷേ ഇതേപോലെ ചെയ്യണമെങ്കിൽ ഒട്ടും തന്നെ പാടുകളൊന്നും തെളിഞ്ഞു വരില്ല. നമ്മളിത് തുടക്കുമ്പോൾ എത്രത്തോളം വൃത്തിയാവുന്നോ അതേപോലെ തന്നെ അത് ലാസ്റ്റ് ചെയ്തോളും. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഷൈനിങ്ങും അതേപോലെ തന്നെ നല്ല പോലെ ആ പാടുകളൊക്കെ പോയി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു ഷൂ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷൂവും പോളിഷ് ചെയ്യാത്ത ഈ ഷൂവും തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നുണ്ടാവും. ഇനി നമുക്ക് രണ്ടാമത്തെ ഷൂ കൂടി ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഒരു ദിവസം ക്ലീൻ ചെയ്യണമെങ്കിൽ 2-3 ദിവസം വരെ ഇതിൻ്റെ ആ ഒരു തിളക്കം നിലനിന്നോളും.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ചില്ലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിനി 2 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ 2 തുള്ളി ഉജാല ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, ഒറ്റ സ്പൂൺ വെളിച്ചെണ്ണ ധാരാളമാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ മുകളിലായിട്ട് ദേ ഇതേപോലെ പരന്ന് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ദേ ഇതേപോലെയുള്ള ഒരു പാത്രമാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ മയോണൈസൊക്കെ കിട്ടുന്ന പാത്രമാണിത്. അപ്പോൾ ഇതിൻ്റെ മൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഗ്ലാസ്സിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചുറ്റുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഗ്ലാസ്സിനുള്ളിൽ നമുക്കിതൊന്ന് ഇറക്കി വെക്കുന്നതിനായിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഫുള്ള് ദേ ഒന്ന് കട്ട് ചെയ്ത് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം റൗണ്ട് ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു കോമ്പസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പി ചൂടാക്കിയിട്ട് ചെറിയ ഒരു ഹോള് മാത്രമാണ് ഇടേണ്ട ആവശ്യമുള്ളൂ. ഈ ഹോളിലൂടെ തിരി കടത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിരി ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇതേപോലെ ഗ്ലാസ്സിനുള്ളിൽ ഇതിങ്ങനെ വച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് കത്തിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഏതെങ്കിലും എസെൻഷ്യൽ ഓയിലിൻ്റെ 2 തുള്ളി കൂടി വെള്ളത്തിൽ ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു സ്മെല്ല് കൂടി കിട്ടും. അത്രയൊക്കെ ഒരു തുള്ളി ചേർത്താലും മതിയാവും. നമ്മുടെ സ്പെഷ്യൽ ഒക്കേഷൻസൊക്കെ കൂടുതൽ മനോഹരമാക്കാനായിട്ട് ഇതേപോലെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻസ്, അതേപോലെ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കൊക്കെ നമുക്ക് ബെഡ്റൂമിലൊക്കെ ഇതേപോലെ 2-3 ഗ്ലാസ്സുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഒരു ഭംഗിയായിരിക്കും. നിങ്ങൾ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് കുറച്ച് പൂവുകളൊക്കെ ഇട്ട് കൂടുതൽ ഭംഗിയാക്കാവുന്നതാണ്. ഡെക്കറേഷന് മാത്രമല്ല കേട്ടോ, പെട്ടെന്ന് കറണ്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിന് ഞാൻ ദേ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു ഗ്ലാസ് സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 2 തുള്ളി ഉജാല ചേർത്ത് കൊടുക്കാം. ഈ ഉജാല വെള്ളം ഉപയോഗിച്ച് ഞാനിനി ക്ലീൻ ചെയ്യാൻ പോകുന്നത് മിററാണ്. അപ്പോൾ ദേ ഈ മിററിൽ ഒരുപാട് പൊടിയും അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ക്ലാരിറ്റി ഇല്ലാത്ത മിറേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മിററിൽ പറ്റി പിടിച്ചിരിക്കുന്ന പാടുകളൊക്കെ പോയി കിട്ടും. അപ്പോൾ വെള്ള വസ്ത്രങ്ങൾക്ക് വെണ്മ മാത്രമല്ല, ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്ന പാടുകളൊക്കെ പോയിട്ട് മിററൊക്കെ നല്ല ക്ലീനാക്കി എടുക്കാനും ഈ വെള്ളം നല്ലതാണ്. ഉജാല വെള്ളത്തിൽ മുക്കിയ ടിഷ്യൂ വെച്ചിട്ട് നമ്മൾ ആദ്യം തുടച്ചെടുത്തു. അതിനുശേഷം ഒരു ഉണങ്ങിയ ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് അങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല പോലെ ദേ നല്ല ക്ലിയറായിട്ട് മിറർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
മിറർ ക്ലീൻ ചെയ്ത ബാക്കിയുള്ള ഉജാല വെള്ളത്തിലേക്ക് ഞാൻ ദേ കുറച്ച് ഷാമ്പു കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു സാഷേ ഷാമ്പു ചേർക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഷാമ്പു ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കിടിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വെള്ള കളറിലെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ബാത്റൂമിലൊക്കെ ഇതേപോലെ വെള്ള കളറിലെ വാഷ് ബേസിനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മങ്ങും, ചിലപ്പോൾ ഒരു മഞ്ഞപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മഞ്ഞപ്പൊക്കെ മാറി നല്ല ഒരു വെണ്മ കിട്ടുന്നതിനായിട്ട് ഈ ലിക്വിഡ് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കാം. അപ്പോൾ നോക്കിക്കേ, ആ ഒരു മഞ്ഞപ്പെല്ലാം മാറിയിട്ട് വാഷ് ബേസിന് നല്ല ഒരു ഷൈനിങ്ങും നല്ല ഒരു വെണ്മയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ വാഷ് ബേസിൻ അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടാപ്പുകൾ കൂടി ക്ലീൻ ചെയ്യാം. അപ്പോൾ ബാത്റൂമിലെ ടാപ്പാണിത്. ഇതിലൊരുപാട് അഴുക്കുണ്ട്. ഇത് നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ അഴുക്കെല്ലാം തന്നെ നമുക്ക് കളഞ്ഞിട്ട് നല്ല പുത്തൻ ടാപ്പാക്കി മാറ്റാം. ഈ ഒരു ടോയ്ലറ്റ് ഒരുപാട് പഴക്കമുള്ളതാണ്. ഈ ടൈൽസ് ആയാലും അതേപോലെ തന്നെ ഈ ഒരു ടാപ്പൊക്കെ ആണെങ്കിലും ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതേപോലെയൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും അത് പുതിയതായിട്ട് വരും. അപ്പോൾ ഇതേ നോക്കിക്കേ, ഒരുപാട് സമയമൊന്നും ഉരച്ച് കഴുകി ബുദ്ധിമുട്ടണ്ട. ജസ്റ്റ് ആ ഒരു ലിക്വിഡ് ഈ ടാപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ ഒന്നങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ടാപ്പുകളെല്ലാം തന്നെ നല്ല പുത്തനായിട്ട് വന്നിട്ടുണ്ട്. അഴുക്കും എല്ലാം പോയിട്ട് ഇതേ നല്ല ഒരു ഷൈനിങ്ങോട് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സ്റ്റീലിൻ്റെ ടാപ്പുകൾ മാത്രമല്ല, നമുക്ക് സിങ്കൊക്കെ ആണെങ്കിലും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. നല്ല ഒരു പുത്തൻ ലുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇതേ സിങ്ക് കൂടി ഒന്ന് കഴുകി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ സിങ്കും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലെ സിങ്ക്, അതേപോലെ ബാത്റൂം ടാപ്സ്, അതേപോലെ തന്നെ ക്ലോസറ്റിലൊക്കെ മഞ്ഞക്കറ പിടിച്ച വൈറ്റ് ക്ലോസറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിലും നല്ല ഒരു വെണ്മ കിട്ടുന്നതിനായിട്ട് ഈ ലിക്വിഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ ക്ലോസറ്റിലും കൂടി കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടി ഒന്ന് എന്നോട് പറയണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.